ഇന്ത്യൻ നാവികസേനയുടെ പായ്ക്കപ്പൽ INSV Kaundinya മസ്കറ്റിലെത്തി. ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്ന് ആരംഭിച്ച പായ്ക്കപ്പലിന്റെ കന്നിയാത്രയ്ക്ക് മികച്ച വരവേൽപ്പാണ് ഒമാനിൽ ലഭിച്ചത്.
മസ്കറ്റിലെ സുൽത്താൻ ഖാബൂസ് തുറമുഖത്തെത്തിയ പായ്ക്കപ്പൽ കൗണ്ടിന്യയെ വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിച്ചു. ഒമാനി കപ്പലുകളും INSV കൗണ്ടിന്യയെ അനുഗമിച്ചു. ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രി സർബാനന്ദ സോനോവാൾ കപ്പലിനെയും ജീവനക്കാരെയും സ്വീകരിച്ചു. കമാൻഡർ വികാസ് ഷിയോറന്റെ നേതൃത്വത്തിൽ 15 നാവികരാണ് കപ്പലിലുണ്ടായിരുന്നത്.
A very historic event is taking place for both the nations, India and Oman. Very own heritage and maritime legacy is being showcased today. India subcontinent was conducting extensive trade and people-to-people relations with the entire Oman and beyond region.
കേരളത്തിൽ നിന്നുള്ള വിദഗ്ധരായ പരമ്പരാഗത കപ്പൽ നിർമ്മാണ തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് കപ്പൽ നിർമ്മിച്ചത്.
And it is a matter of great pride for all of us, especially the Indian community and the Omani community, which has gathered here in huge numbers to give a very warm welcome reception to INSV Kaundinya, because it is symbolic of the ancient relationship between the two countries.
തുറമുഖത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ ഒമാൻ പൈതൃക ടൂറിസം മന്ത്രാലയം അണ്ടർ സെക്രട്ടറി അസാൻ ഖാസിം അൽ ബുസൈദി, ഇന്ത്യൻ നാവികസേന, Oman Royal Navy, Royal Oman Police, Coast Guard, മറ്റ് മന്ത്രാലയങ്ങൾ എന്നിവയിലെ മുതിർന്ന വിശിഷ്ട വ്യക്തികളും പങ്കെടുത്തു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നുമുള്ള ഇന്ത്യൻ സമൂഹം കപ്പലിനെ ആവേശത്തോടെ സ്വീകരിച്ചു.
ഇന്ത്യൻ നാവികസേനയുടെ പായ്ക്കപ്പലായ INSV Kaundinya ഒമാനിലെത്തി. ഒമാനിലെ സുൽത്താൻ കാബൂസ് പോർട്ടിലെത്തിയ പായ്ക്കപ്പലിന് ഊഷ്മള വരവേൽപ്പാണ് നൽകിയത്. മസ്കത്തിലെ സുൽത്താൻ കാബൂസ് പോർട്ടിൽ നിന്നും വിനോസ് കൊട്ടാരക്കര, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.